നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവെട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്ന് നമ്മൾ ഇന്ന് എം എൽ എയുടെ വാർത്തകളാണ് കൂടുതലുള്ളത്. ഒന്ന്, തന്റെ ഓഫീസിൽ സ്കൂളിന്റെ ആവശ്യങ്ങളുമായി എത്തിയ കുരുന്നു കുട്ടികളോട് വളരെ അനുതാപപൂർവ്വം അവർ നിവേദനം നൽകിയ ഉടൻ തന്നെ അവർക്ക് അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ഫണ്ട് അനുവദിച്ച് P C Vishnunath M L A. ഒപ്പം കൊറ്റങ്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മൊബൈൽ വെളിച്ചത്തിൽ കുത്തിവയ്പ്പെടുക്കുന്ന വാർത്തയറിഞ്ഞ എം എൽ എ അവിടെ എത്തി ജീവനക്കാരുമായിട്ട് സംസാരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് മൊബൈ ഫോണിൽ സംസാരിച്ചു. അവിടെ അവർ ഇൻവെർട്ടറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അതല്ല, അതിനേക്കാൾക്കേറെ പൈ- പണച്ചെലവുള്ള ജനറേറ്ററാണ് ആവശ്യം. അതിനുവേണ്ടി താൻ ഫണ്ട് അനുവദിക്കാം എന്ന വാഗ്ദാനം നൽകുകയാണ് അദ്ദേഹം ചെയ്തത്. ഒപ്പം മറ്റു വാർത്തകളും നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ് രൂപ, പവന് അമ്പത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
ഡിസംബർ മൂന്ന് International Day of Persons with Disabilities, വികലാംഗരുടെ അന്താരാഷ്ട്ര ദിനം. ഡിസംബർ മൂന്നിന് എല്ലാവരെയും കൂടുതൽ അനുകമ്പയുള്ളവരാക്കാനും വൈകല്യമുള്ളവർ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെക്കുറിച്ച് മനസ്സിലാക്കാനും സഹായിക്കുന്നതിനുള്ള ദിവസമാണ്. മാനസികവും ശാരീരികവുമായ വൈകല്യങ്ങൾക്കിടയിൽ ഈ ദിവസം വിവേചനം കാണിക്കുന്നില്ല. കൂടാതെ ലോകത്തിലെ എല്ലാ ആളുകൾക്കും ജോലി, കളി, ആരോഗ്യം, വിജയം എന്നിവയ്ക്ക് തുല്യ അവസരങ്ങളുണ്ടെന്ന് ഉറപ്പാക്കുക എന്നതാണ് ദിവസത്തിന്റെ ആത്മാവ്. വികലാംഗരായ ആളുകൾ പലപ്പോഴും സമൂഹത്തിൽ വി- സംഭാവന ചെയ്യുന്നവരും വിലമതിക്കുന്നവരുമാകാം. ഇന്നവരെ അഭിനന്ദിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ യുണൈറ്റഡ് നേഷൻ ജനറൽ അസംബ്ലിയുടെ പ്രമേയം നാൽപ്പത്തിയേഴ് ബാർ മൂന്ന് പ്രകാരമാണ് ആദ്യമായി ഇത് പ്രഖ്യാപിച്ചത്. വൈകല്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും വികലാംഗരുടെ അന്തസ്സിനും അവകാശങ്ങൾക്കും ക്ഷേമത്തിനും വേണ്ടിയുള്ള പിന്തുണ സമാഹരിക്കാനും ഈ ദിവസം ലക്ഷ്യമിടുന്നു. I D P D രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ തീം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസനത്തിനുള്ള പരിവർത്തന പരിഹാരങ്ങൾ, ആക്സസ് ചെയ്യാവുന്നതും തുല്യവുമായ ഒരു ലോകത്തിന് ഇന്ധനം നൽകുന്നതിൽ നവീകരണത്തിന്റെ പങ്ക് എന്നതാണ്. ഇന്റർനാഷണൽ കമ്മ്യൂണിക്കേഷൻ പ്രോജക്ട് ആശയവിനിമയ വൈകല്യമുള്ള ആളുകൾക്ക് വേണ്ടി വാദിക്കുകയും ആശയവിനിമയ വൈകല്യങ്ങളുടെ പ്രൊഫൈൽ ഉയർത്താൻ ശ്രമിക്കുകയും അതിനനുസരിച്ച് അവരെ തിരിച്ചറിയാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനാണ് ഈ ദിവസം അടയാളപ്പെടുത്തുന്നത്. ലോകാരോഗ്യ സംഘടന വൈകല്യത്തെ ആഗോള പൊതുജനാരോഗ്യ പ്രശ്നമായും മനുഷ്യാവകാശ പ്രശ്നമായും വികസന മുൻഗണനയായും അംഗീകരിക്കുന്നു.
ഡബ്ല്യു എച്ച് ഒ വൈകല്യമെന്നത് വൈകല്യങ്ങൾ, പ്രവർത്തന പരിമിതികൾ, പങ്കാളിത്ത നിയന്ത്രണങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു കൂടപ്പദമായി അംഗീകരിക്കുന്നു. ഇതൊരു വ്യക്തിയും ആ വ്യക്തിയുടെ സാന്ദർഭിക ഘടകങ്ങളും തമ്മിലുള്ള ഇടപെടലിന്റെ നെഗറ്റീവ് വശങ്ങളെ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി മുപ്പതിലെ അജണ്ട ആരെയും പിന്നിലാക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. വികലാംഗർക്ക് ഗുണഭോക്താക്കളും മാറ്റത്തിന്റെ ഏജന്റുമാരും എന്ന നിലയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വികസനത്തിലേക്കുള്ള പ്രക്രിയ വേഗത്തിൽ ട്രാക്ക് ചെയ്യാനും ദുരന്ത സാധ്യത കുറയ്ക്കൽ, മാനുഷിക പ്രവർത്തനങ്ങൾ, നഗരവികസനം എന്നിവയ്ക്കുള്ള പശ്ചാത്തലത്തിൽ ഉൾപ്പെടെ എല്ലാവർക്കും പ്രതിരോധശേഷിയുള്ള സമൂഹത്തെ പ്രോത്സാഹിപ്പിക്കാനും കഴിയും. സർക്കാരുകളും വികലാംഗരും അവരുടെ പ്രതിനിധി സംഘടനകളും അക്കാദമിക് സ്ഥാപനങ്ങളും സ്വകാര്യ മേഖലയും സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഒരു ടീമായി പ്രവർത്തിക്കുമെന്ന് വിഭാവനം ചെയ്യുന്നു.
പരാതിയുമായി എത്തിയ കുട്ടികൾക്ക് കൈനിറയെ പരിഹാരം നൽകി എം എൽ എ. I T പഠന ആവശ്യത്തിന് കമ്പ്യൂട്ടറും ലാപ്ടോപ്പും ചോദിക്കാൻ എം എൽ എ ഓഫീസിലെത്തിയ വിദ്യാർത്ഥികൾക്ക് സ്കൂളിന് ആവശ്യമായതെല്ലാം നൽകാൻ വേണ്ട അടിയന്തര നടപടിയെടുക്കുമെന്ന് P C Vishnunath M L A. Vellimon government U P സ്കൂളിലെ വിദ്യാർത്ഥി പ്രതിനിധികളാണ് തങ്ങളുടെ I T പഠനത്തിന് ആവശ്യമായ കമ്പ്യൂട്ടറുകളോ ലാപ്ടോപ്പുകളോ വേണമെന്ന ആവശ്യമായി സ്കൂൾ പ്രഥമ അധ്യാപകനും പി ടി എ പ്രസിഡന്റും ഭാരവാഹികൾക്കും ഒപ്പം എം എൽ എ പി സി വിഷ്ണുനാഥിനെ സന്ദർശിച്ച് നിവേദനം നൽകാൻ എത്തിയത്. ഓഫീസിലെത്തിയ വിദ്യാർത്ഥികളെ ആദരവോടെ ഓഫീസിന്റെ ഉള്ളിലേക്ക് വിളിച്ച എം എൽ എ അവർക്കൊപ്പം നിർത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികൾ തങ്ങളുടെ സ്കൂളിലെ I T പഠനത്തിന് ആവശ്യമായ കമ്പ്യൂട്ടറുകളും ലാപ്ടോപ്പുകളും ഇല്ലെന്നുള്ള വസ്തുത എം എൽ എ അറിയിച്ചു. മാത്രമല്ല, തങ്ങളുടെ സ്കൂളിലെ ചുറ്റുമതിൽ കഴിഞ്ഞ മഴയിൽ തകർന്നു പോയതായും ഇതുമൂലം സ്കൂളിൽ തെരുവുനായ്ക്കളുടെയും ഇഴജന്തുക്കളുടെയും ശല്യമുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും അനുവദിക്കുമെന്നും അതിന് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഫണ്ട് അനുവദിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. സ്കൂൾ ചുറ്റുമതിലിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ അവിടെ എത്തി പരിശോധന നടത്തുമെന്നും വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു. മാത്രമല്ല, സ്കൂളിലേക്ക് ആവശ്യമായ സ്പോർട്സ് ഉപകരണങ്ങൾ സ്പോൺസർഷിപ്പിലൂടെ കണ്ടെത്തി നൽകാമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. നിവേദനങ്ങൾ നൽകാനായി ദിവസവും നിര- നിരവധി ആൾക്കാർ ഓഫീസിൽ എത്താറുണ്ടെങ്കിലും ആദ്യമായാണ് സ്കൂൾ യൂണിഫോമിൽ കൊച്ചു കുഞ്ഞുങ്ങൾ ഒരു നിവേദനവുമായി എത്തുന്നതെന്നും അതിനാൽ അതിന് അതിൻ്റെതായ പ്രാധാന്യം നൽകി അടിയന്തര നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂളിൽ സ്കൂളിലെ വിദ്യാർത്ഥികളായ ഗയ ആർ ജി, ആൻഡ്രിയ, സാൻഡ്ര മറിയ സാജൻ, ആഗ്രജ് എൻ കൃഷ്ണ, അഗ്രീം എം കൃഷ്ണ, ആർ ജി ഇമ എന്നിവർ എന്നിവരും സ്കൂൾ പ്രഥമ അധ്യാപകൻ അനിൽകുമാർ, P T A president P M Sajan, S M C chairman Ratheesh, mother P T A president Anju, P T A executive അംഗം രാജേഷ് എന്നിവർക്കൊപ്പമാണ് കുട്ടികൾ ഓഫീസ് സന്ദർശിച്ചത്.
സാധാരണ ഇവിടെ ഒരുപാട് നിവേദക സംഘം രാവിലെ മുതൽ നമ്മളിവിടെ ഉള്ളപ്പോൾ എത്തുന്നതാണ്. ഇപ്പോൾ ഈ വളരെ ഏഹ്, പ്രത്യേകതയുള്ള ഒരു നിവേദക സംഘമാണ്. ഈ നമ്മുടെ ഗവൺമെൻറ് യു പി സ്കൂളിൽ നിന്ന് വെള്ളിമൺ ആ, സ്കൂളിൽ നിന്ന് എത്തിയിട്ടുള്ളത്. കുട്ടികൾ തന്നെ അവരുടെ സ്കൂളിലെ ആവശ്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് അധ്യാപകരോടൊപ്പം എത്തിയതാണ്. അപ്പോൾ അതിലെ ആ ഇരുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒന്ന്, അവർക്ക് I T പഠനത്തിന് ആവശ്യമായിട്ടുള്ള കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ് ഉപകരണങ്ങളില്ല എന്നുള്ളതാണ്. അതെന്തായാലും ഉടനെ തന്നെ, ആ, നാളെ തന്നെ അതിനുള്ള തുക അനുവദിക്കാം. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റാണ് പർച്ചേസ് ചെയ്യുന്നത്. I A S ഒക്കെ ആയിക്കഴിഞ്ഞാൽ അത് ആ, അതിൻ്റെ മുറയിൽ അവർക്ക് സ്കൂളിൽ അത് എത്തും. പിന്നെ ഒന്ന്, അവർക്ക് കളിക്കാനുള്ള ഉപകരണങ്ങളില്ല. നമുക്ക് എം എൽ എ ഫണ്ടിന് നോംസ് ഇല്ല കൊടുക്കാൻ. എന്നാലും ഏതെങ്കിലും ഒരു പിന്നെ അഭ്യുദയകാംക്ഷിയെ കൊണ്ട് സ്പോൺസർ ചെയ്യിച്ച് ഒരു സ്പോർട്സ് കിറ്റായിട്ട് തന്നെ അത് അവിടെ സ്കൂളിൽ എത്തിക്കാം കേട്ടോ. അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മതിലിൻ്റെ കാര്യം ഒന്ന് പോയി നോക്കേണ്ടതായിട്ടുണ്ട്. അവിടെ ഒന്ന് പോയി ഇത് എന്താണ് അതിൻ്റെ സ്ഥിതി എന്നൊക്കെ കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അതെടുക്കാം. അപ്പോൾ മൂന്ന് ആവശ്യമുള്ളതിൽ രണ്ടെണ്ണം ഇപ്പം തന്നെ സാങ്ഷൻ ചെയ്ത് അതിനുള്ള തീരുമാനം നമ്മൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ, അവർ അവരിപ്പോൾ റെപ്രസെൻറ്റേറ്റീവ്സ് ആണ് വന്ന് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബാക്കി സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും കൂടെ വേണ്ടിയിട്ടും അധ്യാപകർക്കും വേണ്ടിയിട്ടുള്ള പ്രതിനിധികളായിട്ടാണ് ഇവർ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ വഴി ബാക്കി കുട്ടികളെയും കൂടെ നമ്മൾ ഈ കാര്യത്തിലുണ്ടായ എടു- എടുത്ത തീരുമാനം അറിയിക്കുകയാണ് കേട്ടോ. അപ്പൊ ശരി, ഓക്കെ. ഓൾ.
ഞങ്ങൾ എം എൽ എ കാണാൻ വന്നതാണ്. ഈ സ്കൂളിലെ ആവശ്യങ്ങളെല്ലാം ഏ, വന്നതാണ്. അപ്പം എൽ- മതിലിന്റെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം അതും ചെയ്യാമെന്ന് പറഞ്ഞു.
നിങ്ങൾക്കുള്ള ഫണ്ടെല്ലാം അനുവദിച്ച് തരാമെന്ന് എം എൽ എ സാറെ സമ്മതിച്ചു അല്ലേ? Thank you പറ.
Thank you.
എല്ലാം ഒരുമിച്ച് thank you.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
മൊബൈൽ വെട്ടത്തിൽ കുത്തിവയ്പ് ആശുപത്രിയിലെ M L A generator fund വാഗ്ദാനം ചെയ്തു. വൈദ്യുതി മുടങ്ങുമ്പോൾ ബദൽ സംവിധാനമില്ലാതെ മൊബൈൽ വെട്ടത്തിൽ രോഗികൾക്ക് കുത്തിവയ്പ് നൽകുന്നതറിഞ്ഞ് P C Vishnunath M L A Kottankara കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലെത്തി. ആശുപത്രിയിൽ ഉണ്ടായിരുന്ന ജീവനക്കാരുമായി എം എൽ എ സംസാരിച്ചു. ഇൻവെർട്ടർ ഇൻവെർട്ടറിൽ എസ് എം സി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പഞ്ചായത്ത് ഈ ആവശ്യം പരിഗണിച്ചു വരികയാണെന്നും എന്നാൽ ഇൻവെർട്ടറിന്റെ ഇൻവെർട്ടർ ഫ്രിഡ്ജ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയാത്തതിനാൽ ജനറേറ്ററാണ് ആവശ്യമെന്ന നിർദ്ദേശം എം എൽ എ വെച്ചു. എന്നാൽ ജനറേറ്റർ ജനറേറ്റർ വെച്ചാൽ അതിന് പ്രത്യേകം ഓപ്പറേറ്ററെ നിയമിക്കേണ്ടി വരുമെന്ന് ജീവനക്കാർ പറഞ്ഞെങ്കിലും ഓട്ടോമാറ്റിക് ജനറേറ്റർ ഉണ്ടെന്നും അതാണ് ആവശ്യമെന്നും എം എൽ എ ഉറച്ചുനിന്നു. പിന്നീട് കൊറ്റങ്കര പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റുമായി ഫോണിൽ സംസാരിച്ച എം എൽ എ ജനറേറ്ററിന് ആവശ്യമായ പണം നൽകാമെന്നും പറഞ്ഞു. U D F chairman Kurippally Saleem, Congress block president Nizamuddin, മണ്ഡലം president Nisar Palavila, block vice president Peroor Sudevan, block general secretary Ibrahim Kuttichira, മണ്ഡലം സെക്രട്ടറി സതീശൻ, അഷ്റഫ് പൊടിമോൻ, സാദിഖ് എന്നിവർ എം എൽ എക്കൊപ്പം ഉണ്ടായി.
ഇല്ല. രണ്ടാമത് പിന്നെ നമുക്ക് അതിന് ഒരു ഒരു നോർമലി ഒരു ലേബർ നമുക്ക് വേണ്ടി വരും. പഞ്ചായത്തിന് അപ്പോൾ നേരത്തെ ചെയ്യേണ്ടതാണ്. അത് ജനറേറ്ററില്ല.
ഇതിനു മുമ്പ് ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെ സാറേ?
ഇന്നിപ്പോൾ ടി വിയിലെല്ലാം കാണിച്ചല്ലോ, പണ്ട് മൊബൈൽ ലൈറ്റിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു.
അങ്ങനെ നേരത്തെ ഉണ്ടായിട്ടൊന്നുമില്ല. നേരത്തെ മൊബൈലിലായിട്ട്
ഇല്ല, പരാതിയുണ്ട്, പബ്ലിക്കിൻ്റെ ഇടയിൽ പരാതിയുണ്ട്. എപ്പോഴും ഇങ്ങനെ തന്നെയാണ് കറണ്ട് മിക്കവാറും കറണ്ട് പോകാറുണ്ട്.
മാധ്യമങ്ങളിലെല്ലാം വന്നില്ലേ?
ആ കറണ്ട് പോകുന്ന സമയത്തെല്ലാം ഇതാണ്, ഇങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. ഒരുപാട് പേര് ഇന്ന് വ്യാപകമായ വിളിയായിരുന്നു. അങ്ങനെ
ഇൻവെർട്ടറിൽ അരമണിക്കൂർ ഉണ്ടാവുമോ?
ഒരു മണിക്കൂറാണ് ബാക്കപ്പ് ഉള്ളൂ. അത് ലാബിലേക്കുള്ളതേ ഉള്ളൂ.
ഈ സ്ഥലത്തപ്പം ഈ കറണ്ട് പോകുമ്പോൾ രോഗികളൊന്നും നമ്മളെന്തോ ചെയ്യുന്നത് അന്നേരം?
ആശുപത്രി
അല്ലെങ്കിൽ ഇതല്ല, ഇപ്പൊ കറണ്ട് പോകുമ്പോൾ രോഗികൾ വരുവാണെങ്കിൽ അപ്പം എന്താ ചെയ്യുന്നത്?
അവിടെ
ഇൻവെർട്ടർ ലാബിലേക്കല്ലേ ഉള്ളൂ.
അത് നമുക്ക് ഇതിനെ കൂടെ എടുത്തിരിക്കുകയാണ്. ആശുപത്രിയുടെ സെറ്റപ്പിലേക്ക് ലാബിലേക്ക് എടുത്തിരിക്കും.
എന്നാലും അത് അരമണിക്കൂറല്ലേ ഉള്ളൂ. അരമണിക്കൂർ കഴിയുമ്പോൾ നോർമലി നമ്മളെന്താ ചെയ്യുന്നത് സാധാരണ?
നോർമലി നമ്മൾ സാധാരണ പിന്നെ പവർ അവിടെ കെ എസ് ഇ ബിയിൽ വിളിച്ച് പറഞ്ഞ് എത്രയും പെട്ടെന്ന് നമ്മളത്
ചില സമയങ്ങളിൽ അഞ്ച് വൈകുന്നേരം രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ മെയിൻ്റനൻസ് ഒക്കെ വരുമ്പോൾ ഉണ്ടാവുമല്ലോ.
നമ്മൾ പിന്നെ അത് നമ്മളത്
ടച്ചിങ്ങിനൊക്കെ സാറേ ഒരു ദിവസം തന്നെ പകൽ
ഒരു ദിവസം പകൽ മൊത്തം കിട്ടുമല്ലോ.
അത് കൃത്യമായിട്ട് നമ്മളത് പറഞ്ഞ് നേരത്തെ പറഞ്ഞ വാക്സിൻ എടുത്തിരിക്കുന്ന ആയതുകൊണ്ട് നമുക്കിപ്പോൾ ഒരു മണിക്കൂർ കൂടുതൽ രണ്ട് മണിക്കൂർ കൂടുതലൊക്കെ അവർ അങ്ങനെ ഇത് തരാറില്ല.
ടച്ചിങ്
ബാക്കി മിക്കവാറും കിട്ടാറുണ്ട് നമുക്ക്.
തണുപ്പില്ലാത്ത ഫ്രീസർ വെക്കേണ്ട മരുന്നുകൾ പോലും തണുപ്പില്ലാതെ കുത്തിവെക്കുന്നു എന്നുള്ള പരാതി പറയുന്നുണ്ട്.
അല്ല, അത് നമ്മൾ കൃത്യമായിട്ട് ഇവിടുന്ന് പിന്നെ സാറെല്ലാം തന്നെ കെ എസ് ഇ ബിയിൽ വിളിച്ച് അത് അതിൻ്റെ ബാക്കപ്പ്
അത് നമ്മൾ പരിഹരിക്കണ്ടേ? ഇങ്ങനെയാണെങ്കിൽ ജനറേറ്റർ ഉണ്ടായാലേ പറ്റത്തുള്ളൂ.
ഈ ഉപദേശക സമിതിയിൽ ഇത് വെച്ചിട്ടില്ലേ?
ഇങ്ങനെ
നമ്മളെ ഹോസ്പിറ്റലിന്റെ ഇവിടെ ഇതുണ്ടല്ലോ, നമ്മുടെ ഹോസ്പിറ്റലിന്റെ ഒരു ഉപദേശക സമിതി ഉണ്ടല്ലോ ഇവിടെ, ചില പാർട്ടി അംഗങ്ങളും ഒക്കെ ആയിട്ട് ചേർന്നിട്ട്.
അത് എസ് എം സി.
അത് ഇവിടെ എനിക്ക് ആ
ഏ ആ അതെ.
അല്ല, അതിന് ഇവിടെ നമുക്ക് ആ ജനറേറ്റർ വെക്കാനുള്ള എനിക്ക് തോന്നുന്നൊരു സ്ഥലപരിമിതി ഉണ്ടെന്ന് തോന്നുന്നു. അത്
ഇപ്പൊ ഇവിടെ രണ്ട് ഡോക്ടർമാരല്ലേ ഉള്ളത്?
ഒരു P S C P S C ഒരു ഡോക്ടറും പഞ്ചായത്തിൻ്റെ ഒരു ഡോക്ടറും.
ഉച്ചവരെ ഉള്ളോ
നമുക്കിത് പ്രാഥമികാരോഗ്യ കേന്ദ്രമാണ്. നമുക്കതിൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് Medical officer.
ഉള്ളത്?
രണ്ട് ഡോക്ടർമാരും വരുന്നത് രണ്ട് മണി വരെയാണ്. ഏ?
കുടുംബാരോഗ്യ.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ. മന്ദരോഗം ഇന്ന് സാധാരണമല്ല. മന്ദരോഗം സ്ഥിരീകരിക്കാനും രക്തപരിശോധനയിലാണ് അടിസ്ഥാനം. മന്ദരോഗ നിർണയത്തിന് രക്തം പരിശോധിക്കുന്നത് രാത്രിയിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ? രോഗിയുടെ ലസികാഗ്രന്ഥിയിലാണ് മന്തുണ്ടാകുന്ന ഫൈലേറിയ വിരകൾ ആണും പെണ്ണും കാണുന്നത്. എന്നാൽ ഇവ വീണ്ടും പെരുകി ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ രക്തത്തിലെത്തിച്ചേരും. ഈ കുഞ്ഞുങ്ങൾ പകൽ സമയത്ത് രോഗിയുടെ ആന്തരാവയവങ്ങളിൽ ഒളിച്ചിരിക്കും. സന്ധ്യ കഴിഞ്ഞാൽ മാത്രമേ അവ തൊലിക്കടിയിലുള്ള സൂക്ഷ്മ രക്തക്കുഴലുകളിൽ എത്തുകയുള്ളൂ. രക്തമെടുക്കുന്നത് സൂചി കൊണ്ട് കുത്തി തൊലിയും സൂക്ഷ്മ രക്തക്കുഴലുകളും പൊട്ടിച്ചാണല്ലോ. രാത്രി രക്തമെടുക്കുന്നത് കൊണ്ട് സൂക്ഷ്മ രക്തക്കുഴലുകളുള്ള ഫൈലേറിയ വിരകളുടെ കുഞ്ഞുങ്ങളെ കണ്ടെത്താൻ കഴിയും.
മാർച്ചും ധർണയും നടത്തി. കൊറ്റങ്കര അഴിമതിയും സ്വജനപക്ഷപാതവും അവസാനിപ്പിക്കുക, വികസന മുരടിപ്പിനും ദുർഭരണത്തിനും അന്ത്യം കുറിക്കുക എന്ന ആവശ്യമുന്നയിച്ച് S D P I Kottankara panchayat committee നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി റിയാസ് കടനല്ലൂർ, ഗ്രാമപഞ്ചായത്ത് അംഗം ജവാദ് കുറ്റിച്ചിറ, ഹുസൈൻ എന്നിവർ സംസാരിച്ചു.
രാത്രി ഒന്നും തന്നെ ഭക്ഷിക്കുന്നില്ല. രാത്രിയായാൽ വെളിയിൽ കറങ്ങി നടക്കുന്നില്ല. കുട്ടികൾക്ക് തക്ക സമയത്ത് തന്നെ പരിശീലനം കൊടുക്കുന്നു. വലിച്ചുവാരി ആഹാരം കഴിക്കുന്നില്ല. എത്രയേറെ ധാന്യമണികൾ ഇട്ടുകൊടുത്താലും അവയിൽ അല്പം മാത്രം കൊത്തിക്കഴിച്ച ശേഷം പറന്നുപോകുന്നു. പോകുമ്പോൾ കൂടെ ഒന്നും തന്നെ കൊണ്ടുപോകുന്നില്ല. രാത്രിയാവുമ്പോൾ തന്നെ ഉറങ്ങുന്നു. അത് രാവിലെ തന്നെ പാട്ടും പാടിക്കൊണ്ട് ഉണരുന്നു. ആഹാരം ഒരിക്കലും മാറ്റുന്നില്ല. ശരീരത്തിന്റെ കഴിവിന്റെ പരമാവധി അധ്വാനിക്കുന്നു. രാത്രിയിലല്ലാതെ വിശ്രമമേയില്ല. രോഗാവസ്ഥയിൽ ഭക്ഷണം ഉപേക്ഷിക്കുന്നു. സുഖം പ്രാപിച്ച ശേഷം മാത്രം ഭക്ഷണം കഴിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് പരിപൂർണമായ സ്നേഹം കൊടുത്ത് വളർത്തുന്നു. കഠിനമായി അധ്വാനിക്കുന്നത് കാരണം ഹൃദയ, ശ്വാസകോശ, കരൾ സംബന്ധമായ രോഗങ്ങൾ ഒരിക്കലും ബാധിക്കുന്നില്ല. പ്രകൃതിക്ക് ഒരിക്കലും ഒരു ബാധ്യതയാവാതെ തങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം പ്രകൃതിയിൽ നിന്നും എടുക്കുന്നു. വാസസ്ഥലമായ കൂടും ചുറ്റുപാടുകളും എല്ലായ്പ്പോഴും അനുകൂലമാക്കി സൂക്ഷിക്കുന്നു. ഒരിക്കലും സ്വന്തം ഭാഷ മാറ്റി അന്യഭാഷ സംസാരിക്കുന്നില്ല. ഏറെ വിജ്ഞാനപ്രദം. ഇവയിൽ നിന്നും അല്പമെങ്കിലും ഉൾക്കൊള്ളാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം ലളിതവും മനോഹരവുമാക്കാവുന്നതാണ്.
Nattuvettom Varthakal ഇവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ പന്ത്രണ്ട് സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ഒരു വർഷം പന്ത്രണ്ട് സിനിമ, ഒരു മാസം ഒരു ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തോടെ തുടങ്ങിവെച്ച സിനിമാ യജ്ഞം ഈ ഡിസംബർ ഇരുപത്തൊമ്പതിന് ഒരു വർഷം പന്ത്രണ്ടെണ്ണം എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. അതൊരു മെഗാ ഈവന്റായി നടത്താനാണ് ആഗ്രഹം. ആശുപത്രികുല വീണൂസ് കോളേജിൽ ബഹുമാന്യനായ P C Vishnunath M L A ആ ഈവന്റ് ഉദ്ഘാടനം ചെയ്യും. ആ ഈവന്റിലേക്ക് ഞങ്ങൾ ഇതുവരെയുള്ള സിനിമയിൽ അഭിനയിച്ച മുഴുവൻ അഭിനേതാക്കളും സാങ്കേതിക വിദഗ്ധരും അവരുടെ കുടുംബങ്ങളും അഭ്യുദയകാംക്ഷികളും പങ്കെടുക്കും. താങ്കളും കുടുംബവും അതിൽ വന്നു ചേരണം എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾ ഏറ്റവും അവസാനമായി പുറത്തിറക്കിയ സിനിമ തുടരുത് ഇപ്പോൾ നല്ല പ്രതികരണത്തോടു കൂടി യൂട്യൂബിൽ ലഭ്യമാണ്. നിങ്ങൾ ആ സിനിമ അടിയന്തരമായി കാണണം. പ്രത്യേകിച്ച് എൻ്റെ മുന്നിൽ ഉള്ള മുഴുവൻ സ്ത്രീകളും ആ സിനിമ കാണണം. നിങ്ങളുടെ കുട്ടികളെയും നിങ്ങൾ തന്നെയും അതുപോലെയുള്ള പ്രതികരണശേഷിയുള്ള യുവതികളായി, പെൺകുട്ടികളായി, അമ്മമാരായി വളരണം. അങ്ങനെ മാറണം. സമൂഹത്തിൽ സ്ത്രീയുടെ കരുത്ത് ഉയരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ സിനിമ കാണുകയും തുടരുത് സിനിമ കാണുകയും നിങ്ങളുടെ ബന്ധത്തിലും സുഹൃത്ത് ബന്ധത്തിലുള്ള മുഴുവൻ പേർക്കും ആ സിനിമയുടെ ലിങ്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെയും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹ ആദരം.